കഴിഞ്ഞ ദിവസമാണ് മനോരമയിലെ വാർത്തയിൽ യാസർ അറാഫത്ത് എന്ന ആൾ മയക്കുമരുന്നുമായി കോഴിക്കോട് പിടിയിൽ എന്ന് എന്ന് കണ്ടത്. യാസർ അറാഫത്ത് എന്ന രാഷ്ട്രീയ നേതാവിനോടുള്ള അധിക ബഹുമാനം മൂലം ആ കൊച്ചിന് ആ പേരിട്ട അച്ഛനെ നോക്കിയപ്പോൾ ആകാശത്ത് നിന്ന് യാസർ അറാഫത്ത് അലറുന്നുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പേരിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ചിന്തിച്ചത്. എൻ്റെ മകൻ്റെ പേര് ദേവൻ എന്ന പൊളിറ്റിക്കൽ കിങ്ഡത്തിൻ്റെ ടോപ്പ് ടയറിലിരിക്കുന്ന ദൈവങ്ങൾക്കിട്ടാണ് ഞാൻ പണി കൊടുത്തിരിക്കുന്നത്. ഇനി യവന്മാരെന്തൊക്കെ ചെയ്യും എന്നതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും എൻ്റെ സ്വർഗപ്രവേശം. അങ്ങനെ നോക്കിയാൽ എൻ്റെ അമ്മയ്ക്കും പണി കിട്ടും. കാരണം എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. യാതൊരു പുലബന്ധവും ആ പേരിനോട് യാതൊരു നീതിയും കാണിക്കാ കാണിക്കാത്ത പ്രവൃത്തികളാണ് എൻ്റേത്.